മൂദേവി എന്ന വാക്ക് ഒരു മോശമായും മടി പിടിച്ചിരിക്കുന്നവരെയും ദേഷ്യക്കാരെയുമൊക്കെ ചീത്ത പറയുവാനായി നമ്മിൽ പലരും ഉപയോഗിക്കുന്ന വാക്കാണ്, അല്ലേ? ഐശ്വര്യങ്ങൾ നൽകുന്ന ശ്രീദേവിക്ക് വിപരീതമായാണ് മൂദേവിയെ നമ്മൾ കാണുന്നത്. ഇങ്ങനെയൊക്കെ അപശകുനമായി നമ്മൾ പറയുന്ന മൂദേവി നമ്മുടെ പൂർവികരുടെ പ്രധാന ദേവതയായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, മൂദേവി ആയിരുന്നു അവരുടെ ഐശ്വര്യ ദേവത. മൂദേവി എന്നാൽ മൂത്ത ദേവി. തവ്വൈ, ജ്യേഷ്ഠ, കേട്ടൈ, മാമകുടി എന്നിങ്ങനെ മൂദേവിക്ക് പല പേരുകൾ ഉണ്ട്. നമ്മുടെ പൂർവികരായ ആദി ദ്രാവിഡരുടെ വഴിപാടു രീതികൾ എല്ലാം പ്രകൃതി ശക്തിയെ ആധാരമാക്കിയുള്ളതായിരുന്നു. മരങ്ങളെ വഴിപെടുന്ന രീതി കന്തഴി എന്നാണ് പറയുന്നത്. തങ്ങളെ ശത്രുക്കളിൽ നിന്നും രക്ഷിച്ച് യുദ്ധങ്ങളിൽ ജീവൻ വെടിയുന്ന യോദ്ധാക്കൾക്കുള്ള ഓർമ്മയ്ക്കായി ഒരു കല്ല് നാട്ടി അതിനെ ദൈവമായി ആരാധിച്ചിരുന്നു. അതിന് നടുകൽ വഴിപാട് എന്നാണ് പേര്. ഇതിനുമൊക്കെ മുകളിലായിരുന്നു പെൺ ദൈവ വഴിപാട്. മാരി ദൈവത്തെ മഴയുടെയും നദികളെ ജലദേവതയായും മാതൃദൈവം അഥവാ തായ് ദൈവമായി കൊട്രവയെയും അവർ ആരാധിച്ചിരുന്നു. കൊട്രവയെ പറ്റിയുള്ള വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൊട്രവയ്ക്ക് ശേഷം സംഘകാല കൃതികളിൽ അത്യധികം പറഞ്ഞിരിക്കുന്ന ദൈവമാണ് മൂദേവി. തവ്വൈ എന്ന പേരിൽ പല കൃതികളിലും മൂദേവിയെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. നമ്മുടെ പിതാമഹന്മാരെ എങ്ങനെയാണോ പൂർവികർ എന്ന് പറയുന്നത്, അതുപോലെ മൂത്ത ദേവിക്ക് മൂദേവി എന്ന പേര് വന്നു. അക്ക എന്ന വാക്കിന് തമക്കൈ എന്ന് ദ്രാവിഡ ഭാഷയിൽ പറയും. സഹോദരി എന്നാണ് തമക്കൈ എന്ന വാക്കിൻ്റെ അർത്ഥം. അതുപോലെ മുതിർന്ന സ്ത്രീജനങ്ങളെ ഔവൈ എന്ന പേരിലും ഔവൈ എന്ന പേര് പിന്നീട് തവ്വൈ എന്നായി മാറി എന്നും ചരിത്രാന്വേഷകർ പറയുന്നു. തവ്വൈ, തമക്കൈ എന്നീ വാക്കുകൾക്ക് മൂത്ത സഹോദരി എന്നാണ് അർത്ഥമെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അങ്ങനെയെങ്കിൽ ആരുടെ മൂത്ത സഹോദരിയാണ്? ഐശ്വര്യത്തിന്റെ അടയാളമായ ശ്രീദേവിയുടെ മൂത്ത സഹോദരിയാണ് തവ്വൈ. തവ്വൈ, അക്ക, തമക്കൈ, ഔവൈ എന്നിങ്ങനെ പേരുകളുള്ള മൂത്ത ദേവിയായ മൂദേവി ആണ് ശ്രീദേവിയുടെ ജ്യേഷ്ഠത്തി.
അന്നത്തെ പ്രകൃതി ആരാധനയോടൊപ്പം തന്നെ കൃഷി ആയിരുന്നു ഭക്ഷണമാർഗം. വളം മൂദേവി ആണെങ്കിൽ നെൽക്കതിരുകൾ മഹാലക്ഷ്മി. നെല്ല് നല്ല രീതിയിൽ വളരുവാൻ വളം ആവശ്യമാണ്. ഇവിടെ വളം തവ്വൈ എന്ന മൂദേവിയും ഫലഭൂയിഷ്ഠമായ വയൽ മഹാലക്ഷ്മിയും ആയിരുന്നു. കന്യാകുമാരിയിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ലഭിച്ച തവ്വയുടെ ശില്പങ്ങൾ ഇതിന് തെളിവാണ്. തവ്വയെപ്പറ്റി തിരുക്കുറലിൽ കുറിപ്പുകളുണ്ട്. അതുപോലെ തൊണ്ടൈ നാട്ട് രാജാവായിരുന്ന പാർത്ഥിപേന്ദ്രവർമ്മൻ ഉത്തിരമേരൂർ സേട്ടയാർ ക്ഷേത്രത്തിലേക്ക് കാണിക്കയായി ആയിരത്തി നൂറ്റി നാൽപ്പത്തി എട്ട് കുഴി നിലം നൽകിയതായി പറയുന്നു. കുഴി എന്നത് അക്കാലത്ത് നിലത്തിന്റെ അളവായിരുന്നു. ഒരു കുഴി എന്നത് നാൽപ്പത് സെന്റാണ് ഇന്ന്. സേട്ടൈ എന്നത് മൂദേവിയുടെ മറ്റൊരു പേരാണ്. പേരങ്കിയൂർ, then സിറുവലൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്നും എട്ടാം നൂറ്റാണ്ടിലെ തവ്വൈ ശില്പങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തവ്വൈ എന്ന മൂദേവിക്ക് ക്ഷേത്രങ്ങളും അന്നുണ്ടായിരുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ തവ്വൈ ക്ഷേത്രങ്ങളിൽ ഒന്ന് രണ്ടായിരത്തി പത്തിൽ പഴനിയിൽ കണ്ടെത്തി. പതിമൂന്നാം നൂറ്റാണ്ട് വരെ തമിഴകത്തിൽ തവ്വൈ ആരാധനാ സമ്പ്രദായം നിലനിന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. തവ്വയുടെ വിഗ്രഹം എങ്ങനെ നിർമ്മിക്കണം എന്ന നിയമങ്ങളെപ്പറ്റി കാരണ ആഗമം, സുപ്രഭേദ ആഗമം എന്നീ ആഗമങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതുവരെ ലഭിച്ച തവ്വൈ ശില്പങ്ങളിൽ എല്ലാം തവ്വൈ എന്ന മൂദേവിയുടെ ശരീരം വലിയ തടിച്ച ആകൃതിയിൽ ആണ് ഉള്ളത്. ഇനി പുരാണങ്ങളിൽ മൂദേവിയെപ്പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. ശൈവ വൈഷ്ണവ പുരാണങ്ങളിൽ പാലാഴി മഥനത്തിനിടയിൽ മഹാലക്ഷ്മിക്ക് മുന്നേ പ്രത്യക്ഷമായത് മൂദേവി ആണ്. മണ്ണിന്റെ വളമായി തവ്വൈ എന്ന മൂദേവിയും മഴയുടെ ദൈവമായ വരുണനെയും ആദ്യകാലത്തെ ജനത പ്രകൃതി വഴിപാട് രീതിയിലൂടെ പ്രകൃതിഭാവമായി തവ്വൈ എന്ന മൂദേവിയെ കല്ലിൽ കൊത്തി ആരാധിച്ചിരുന്നു. ഇപ്പോഴും തമിഴകത്തെ പല പുരാതന ക്ഷേത്രങ്ങളിലും ജ്യേഷ്ഠാദേവി എന്ന തവ്വൈ വഴിപാടും നടക്കാറുണ്ട്. ചെറിയ തവ്വൈ സന്നിധിയും മിക്ക ക്ഷേത്രങ്ങളുടെ ചുമരുകളിലും കാണാറുണ്ട്. തിരുവാനൈക്കാവൽ, വഴവൂർ എന്നീ സ്ഥലങ്ങളിൽ ഇപ്പോഴും തവ്വൈ വിഗ്രഹ ആരാധനാ സമ്പ്രദായം നിലവിലുണ്ട്. ശാക്തേയ താന്ത്രിക ആരാധനയിൽ തവ്വൈ എന്ന മൂദേവിയെ പരാശക്തിയുടെ ദശമഹാവിദ്യ എന്ന പത്ത് സ്വരൂപങ്ങളിൽ ഒന്നായ ധൂമാദേവിയായി കാണുന്നു.
ധൂമാദേവിയുടെ രൂപം കീറിയ വെള്ളവസ്ത്രം, അഴിഞ്ഞുലഞ്ഞ മുടി, വിരൂപമായ മുഖം, കാക്കച്ചിഹ്നം ഇവയാണ്. തവ്വയുടെ അടയാളങ്ങളും ഇതുതന്നെയാണ്. കാശ്മീരിൽ ധൂമ്രകാളി എന്ന പേരിൽ തവ്വയ്ക്ക് ക്ഷേത്രവും ഉണ്ട്. ഭാരതത്തിൽ മുഴുവനും തവ്വയുടെ ആരാധന ഉണ്ടെങ്കിലും തമിഴ്നാട്ടിലാണ് അധികമായി തവ്വൈ വിഗ്രഹങ്ങളും ക്ഷേത്രങ്ങളും ഉള്ളത്. ആദ്യകാലങ്ങളിൽ സുഭിക്ഷപ്രദായിനിയായി കണ്ടിരുന്ന തവ്വൈ പിന്നീട് അമംഗളത്തിന്റെ അടയാളമായി മാറി. ഇത് കാരണം കാഞ്ചീപുരത്തിലെ ഉത്തിരമേരൂർ എന്ന സ്ഥലത്തുള്ള തവ്വൈ ശില്പം തറയിലേക്ക് ദർശനമായാണ് വെച്ചിരിക്കുന്നത്. തവ്വയുടെ കൊടിയടയാളം കാക്ക, വാഹനം കഴുത, കയ്യിൽ ചൂൽ മുറം ഉണ്ട്. ചൂലിൽ ചവിട്ടരുത് എന്ന് മുതിർന്നവർ പറഞ്ഞ് നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാകും. അതുപോലെ കഴുതയുടെ ശബ്ദം കേൾക്കുന്നത് ശുഭസൂചനയായും പറയാറുണ്ട്. ദക്ഷന്റെ പുത്രിയായ സതീദേവി തന്റെ പിതാവ് നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കാൻ പോകാൻ തുനിഞ്ഞപ്പോൾ SREEPARAMESWARAN ദേവിയെ തടഞ്ഞു. എന്നാൽ അപമാനിതയായ ദേവി യാഗാഗ്നിയിൽ ഇറങ്ങി. തന്റെ ദശാവതാരങ്ങളെയും കോപിഷ്ഠയായി കാട്ടിയ ദേവിയുടെ ശരീരം ചാമ്പലായപ്പോൾ അഗ്നികുണ്ഠത്തിൽ നിന്നും ഉയർന്ന പുകമണ്ഡലമാണ് ധൂമാവതി. ധൂമം എന്ന പുകയിൽ നിന്നും ആവിർഭവിച്ചതിനാൽ ധൂമാദേവി എന്ന് അറിയപ്പെട്ടു. ധൂമാവതി ശാകംഭരി ദേവിയുടെ യുദ്ധത്തിൽ പങ്കെടുത്ത് ദുർഗാദേവിയുടെ സേനയിൽ പുകയായി വന്ന് അസുരന്മാരെ മയക്കി നശിപ്പിച്ചതായി പറയപ്പെടുന്നു. അശുദ്ധ വസ്ത്രങ്ങളും നിരയില്ലാത്ത പല്ലുകളും മുറം പോലുള്ള വയറും വിയർപ്പ് നിറഞ്ഞ് എപ്പോഴും വിശപ്പുള്ളതും കറുത്ത നിറവും അഴിഞ്ഞുലഞ്ഞ മുടിയും കലഹപ്രിയയും ആയാണ് ധൂമാവതിയെ വർണ്ണിച്ചിരിക്കുന്നത്. പ്രപഞ്ച സംഹാരശേഷം വരുന്ന മഹാധൂമം ആണ് ധൂമാവതി എന്നും പറയപ്പെടുന്നു. ധൂമാവതി ഉപാസന ശത്രുനാശം വരുത്തും. ദൃഢമായ മനസ്സും ആഴത്തിലുള്ള ജ്ഞാനവും ഉള്ളവർക്ക് മാത്രമേ ധൂമാവതി ഉപാസന ചെയ്യുവാൻ സാധിക്കൂ. ധൂമാവതിയെ ബീഭത്സമായി വർണ്ണിച്ചാലും അവൾ ദയ നിറഞ്ഞവൾ ആണെന്നും പറയുന്നു. ഒരു മുത്തശ്ശിയായി കുട്ടികൾക്ക് ഉപദേശം നൽകുന്നവൾ എന്നും ധൂമാവതിയെ പറ്റി പറയാറുണ്ട്. കഷ്ടപ്പാടുകളുടെ അധിപതിയായ ധൂമാദേവിയെ ഉപാസിക്കാൻ അവളുടെ അനുമതി വേണം. എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് അവളെ ഉപാസിക്കുന്നവർക്ക് ജ്ഞാനവും സകല ആഗ്രഹ സഫലീകരണവും അവൾ നൽകും.
ന്യായധർമ്മങ്ങളോടെ ഉപാസിക്കുന്നവർക്ക് അവൾ അതിവേഗം ഫലവും നൽകും. വയസ്സായ സ്ത്രീകൾ, വിധവകൾ, സമൂഹത്തിൽ വെറുക്കപ്പെട്ടവർ എന്നിവരെ മാനസികമായി വേദനിപ്പിക്കുന്നത് ധൂമാദേവിയുടെ കോപത്തിനു കാരണമാകും. അതുപോലെ ഈ വിഭാഗം സ്ത്രീജനങ്ങൾ അവളെ ഉപാസിച്ചാൽ ശാരീരിക ആത്മശക്തികൾ അവൾ നൽകും. ധൂമാവതി മന്ത്രം രചിച്ചത് പിപ്പലനാഥർ മഹർഷിയാണ്. ജ്യേഷ്ഠാദേവി ആരാധന തിരുച്ചി, തഞ്ചാവൂർ ജില്ലകളിൽ ഇന്നും ഉണ്ട്. ധൂമാവതി മൂദേവി ജ്യേഷ്ഠ എന്ന തവ്വിയെ അനുഗ്രഹദേവതയായി തിരുക്കോടീശ്വരം പശുപതീശ്വര ക്ഷേത്രം, തിരുവാനൈക്കാവൽ അഖിലാണ്ടേശ്വരി സന്നിധി, കാഞ്ചീപുരം കൈലാസനാഥർ ക്ഷേത്രം, കുംഭകോണം ആദികുംഭേശ്വരർ ക്ഷേത്രത്തിലെ മംഗളാംബികൈ സന്നിധിക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗം, നാഗപട്ടണം, മയിലാടുതുറൈ, വഴുവൂരിലുള്ള വീരട്ടേശ്വർ ക്ഷേത്രം, ഹരികേശനല്ലൂർ പെരിയനായകി സമേത അരിയനാഥർ ക്ഷേത്രം, വേടാൽ ആണ്ടവർ തിരുക്ഷേത്രത്തിന്റെ തെക്ക് വശത്ത് ജ്യേഷ്ഠാദേവിയുടെ തിരുരൂപം കാണാം. തിരുച്ചിയിലെ ഉയ്യകൊണ്ടാൻമലൈ ഉജ്ജീവനാഥർ ക്ഷേത്രത്തിൽ ജ്യേഷ്ഠാദേവിയുടെ വിഗ്രഹം അല്പം വ്യത്യസ്തമായും കാണാം. ധൂമാവതി ജ്യേഷ്ഠ എന്ന മൂദേവിയെ ഉപാസിച്ചാൽ ശത്രുനാശം, സ്വഭാവഗുണം, ജ്ഞാനം, രോഗദുരിത ശമനം, സകല കാര്യസിദ്ധി എന്നിവ ലഭിക്കും. ഇവൾ അറുപത്തിനാല് തരം ദാരിദ്ര്യങ്ങളെ നീക്കുന്നവളായി പറയുന്നു. ലക്ഷ്മി ദേവിയാൽ ലഭിക്കുന്ന ഐശ്വര്യങ്ങളെ നിലനിർത്തുന്നത് മൂത്ത ദേവിയായ മൂദേവിയാണ്. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓം നമഃ ശിവായ. തിരുച്ചിറ്റമ്പലം.